അപ്പോൾ ഞാനൊരു നിയമസാമാജികനെ M L A ആയതുകൊണ്ട് ഇപ്പം ഞാൻ വഴങ്ങുക. അല്ലെങ്കിൽ പിണറായിൻ്റെ അപ്പൻ്റെ അപ്പൻ വിചാരിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. നിയമത്തിന് കീഴടങ്ങാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇനി ഒരു പക്ഷേ ജയിലിലിട്ട് എന്നെ കൊല്ലിയായിരിക്കും. പലരും കൊന്നിട്ടുണ്ടല്ലോ, പലർക്കും വിഷം കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് നോക്കാം. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം.
ജയിലിൽ നിന്ന് അത്തരം അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണമല്ലോ, പ്രതീക്ഷിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ വരട്ടെന്ന്. എൻ്റെ തലയിലൊരു സാധനം എഴുതിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അതെനിക്കറിയാം. അത് നമ്മൾ ജനിക്കുമ്പോഴേ അത് എഴുതി വെക്കുന്ന പറഞ്ഞത്. അതിനനുസരിച്ച് ജീവിതം പോകുള്ളൂ. അതിൻ്റെ ബാക്കിയാണ്, അതിൽപ്പെട്ട ഒന്നാണ് ഇന്നത്തെ അറസ്റ്റ്. അപ്പോൾ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
പോലീസ് സ്വാഭാവികമായിട്ടും മുകളിലുള്ളത് പറഞ്ഞ് കേട്ടവരാണ്, കേട്ട് വന്നവരാണെന്ന് അങ്ങ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അറസ്റ്റുമായിട്ട് സഹകരിക്കുന്നത് എന്ത് നടപടിയുടെ ഭാഗമായിട്ടാണ്?
അല്ല, അറസ്റ്റുമായി സഹകരിക്കുന്ന ഇവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത അറസ്റ്റ് വാറണ്ട് തന്നാൽ അതിന് നിയമവിധേയമായിട്ട് അതിന് നിന്ന് കൊടുക്കുക എന്നതൊരു മനുഷ്യൻ്റെ ഒരു നിയമം അനുസരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്ന അത്രേ ഉള്ളൂ. സ്പീക്കറുടെ അനുമതിയൊന്നും വേണ്ടല്ലോ. കേരളത്തിൽ എന്തിനാ സ്പീക്കർ? പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് വാങ്ങുമ്പോൾ എന്ത് നിയമമാണ് പിണറായിക്ക് ബാധ്യത? ഇവിടെ അറസ്റ്റ് വാറണ്ടായി നടക്കുന്ന സുപ്രീം കോടതി പോയിട്ട് ജാമ്യം തള്ളിയ എത്ര കൊല കൊമ്പന്മാർ ഈ നാട്ടിൽ ജാമ്യമില്ല, ജാമ്യം കിട്ടാതെ നടക്കുന്നുണ്ട്. ആരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, ആരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
അപ്പൊ അങ്ങേക്കെതിരെ തന്നെ ഈ ഈ പോലീസ് അങ്ങേക്കെതിരെ തന്നെ മുൻപ് പല വിഷയങ്ങളും കേസെടുത്തിരുന്നു. സ്വമേധയാ കേസെടുത്ത സംഭവമുണ്ട്, അല്ലാതെ കേസെടുത്തു, അതിലൊന്നും അറസ്റ്റിലേക്ക് പോലീസ് കടന്നിരുന്നില്ല. ഇപ്പോൾ ഇത്തരമൊരു വിഷയമുണ്ടായ ഘട്ടത്തിലാണ് പോലീസ് അറസ്റ്റിലേക്ക് കടക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അതിനെ നോക്കിക്കാണാനൊന്നുമില്ലാന്നേ. ഇതൊരു പേര്, ആ പേരിനുള്ള അറസ്റ്റാണ്. അത് അത് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ വാറണ്ടുകളും അവിടെ ഉണ്ടാവും.
പോലീസ് ഇപ്പോൾ ആ, അകത്തേക്ക് തള്ളിക്കയറുകയാണ്.
ഒരു ഒരു മിനിറ്റ്.